Hello guys, welcome back to my channel. ഇപ്പോൾ സമയം ഏഴ് മണി. നിൽക്ക്, ഞാനും വരട്ടെ. ഞങ്ങളൊന്ന് അട്ടപ്പാടി വരെ പോവുകയാണ്. അട്ടപ്പാടി അല്ല, ആനക്കട്ടി. ഉമ്മാക്ക് ഡോക്ടറെ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്തിനുള്ള ഡോക്ടറാന്നൊക്കെ വഴിയേ പറയാം. ഷിനാജ് എന്നെ കൂട്ടാണ്ട് പോയി. ഉമ്മ റോട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. നിങ്ങളെപ്പോഴും എന്നോട് ലോങ് വീഡിയോ ഇട് ലോങ് വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്ന അല്ലാണ്ട് ഞാൻ ഇടുന്നില്ല. ഇടാത്ത വേറൊന്നുമല്ല, എന്തെങ്കിലും വിഷയം വേണ്ടേ? കണ്ടന്റ് ഇല്ലാണ്ട് ഞാൻ എന്തിടാനാ? അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതെന്തായാലും ഒരു ലോങ് വീഡിയോ ആക്കാമെന്ന്. ഞാൻ മുടി കെട്ടിയിട്ടില്ല കേട്ടോ, നനഞ്ഞിരിക്കുന്നതുകൊണ്ട്. അതാണ് ഇങ്ങനെ ഒരുമാതിരി കിടക്കുന്നത്. നല്ല മഴയുടെ കോളുണ്ട്, മിക്കവാറും പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ. ഫേസ് ഒരുമാതിരി ഉറക്കപ്പിച്ചായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മൾ മണ്ണാർക്കാട് ബസ്സിന് പോയിട്ട് അവിടുന്ന് വേറെ ബസ് പിടിച്ചിട്ടാണ് കേട്ടോ പോണത്. നിങ്ങൾക്ക് ബോറടിക്കത്തില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും വഴിയെ വഴിയെ ബാക്കി കാണിച്ചു തരാം. ഷിനാജ് അങ്ങ് നടന്നു പോയി, ഞാൻ ഓടട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് ചീത്തയേക്കും. ഇതേ പോണ ഗായ്സ് ഷിനാജിനെ കൂട്ടാണ്ട്. എൻ്റെ ചെരുപ്പ് തെന്നി തെന്നി പോണ കൊണ്ട് എനിക്ക് ഓടാൻ പറ്റുന്നില്ല. വരാം വരാം, തിരിഞ്ഞു നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ചെരുപ്പാണെങ്കിൽ തെന്നി തെന്നി പോണം. ഞാൻ എന്തായാലും ഓടട്ടെ. എന്നാ ഉമ്മായി ഷിനാജ് നിൽക്കുന്ന ക്യാമറയ്ക്ക് എന്തോ ഒരു പ്രശ്നം, തുറക്കട്ടെ. ഞങ്ങൾ ബസ്സിന് പോകാനുള്ള മെയിൻ റീസൺ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും കൂടെ ബൈക്കിൽ പോകാനായിരുന്നു ഇരുന്നത്. ദൂരമുള്ളത് കൊണ്ടത് ബസ്സിലാക്കി. ബസ്സിലാകുമ്പോൾ പിന്നെ എനിക്കും പോകാമല്ലോ. അയ്യോ, ഓടിയിട്ട് കിടക്കും. എന്തായാലും ബാക്കി വഴിയെ കാണിക്കാം.
അങ്ങനെ അതേ പറഞ്ഞ പോലെ തന്നെ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആനക്കട്ടി പോവാണ് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഫാനിൻ്റെ സൗണ്ട് കാണും. ഇത് അത്യാവശ്യം ലെങ്തുള്ള വീഡിയോ ആയതുകൊണ്ട് അത്രയും നേരം ഫാൻ ഓഫാക്കിയിട്ട് ഞാൻ വീഡിയോ, അതായത് വോയിസ് കൊടുത്താലും ഞാൻ വിയർത്തൊലിച്ചൊരു പരിവാകും. അതുകൊണ്ടാണ് ഫാൻ ഇട്ടിട്ട് വോയിസ് കൊടുക്കുന്നത്. ഇറിറ്റേഷൻ കാണും ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ ഈ ഫാനിൻ്റെ സൗണ്ട്, അതെല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ശരിക്കും ഉമ്മായി ഷിനാജും കൂടെ ബൈക്കിൽ പോകാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു രണ്ടര മണിക്കൂറോളം നമ്മുടെ അവിടുന്ന് ലോങ് യാത്രയാണ്. അതുകൊണ്ട് ബൈക്കിൽ പോയ രണ്ടുപേരെ നടുവിൻ്റെ പണി കഴിയും. പിന്നെ ഉമ്മാൻ്റെ നടുവേദന കാണിക്കാനാണ് മെയിനായിട്ടും പോകുന്നത്. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ബസ്സിൽ പോകാമെന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ബസ്സിൽ പോകുന്നതുകൊണ്ട് എന്തായാലും ആ ഗ്യാപ്പിൽ ഞാനും കൂടെ കയറിയതാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഷിനാജും നമ്മുടെ ഒപ്പം വന്നത്. ഒരുമിച്ച് നമ്മളങ്ങനെ പോയത്. നമ്മുടെ വീടിൻ്റെ അവിടുന്ന്, അതായത് മാളിക്കുന്നിന്ന് ബസ് കയറിയിട്ട് നമ്മൾ കോട്ടോപ്പാടം വന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് വേറെ മണ്ണാർക്കാടേക്കുള്ള ബസ് കയറി മണ്ണാർക്കാട് വന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ ആനക്കട്ടിക്കുള്ള ബസ് കയറിയത് കേട്ടോ. അവിടെ നിന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഇതാണ്, ബസ്സിൽ നമുക്ക് പോകണമെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ രണ്ട് മൂന്ന് ബസ് കയറിയിട്ട് വേണം പോകാൻ. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നപ്പം അപ്പം തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി കേട്ടോ, ട്രാൻസ്പോർട്ട്. ആനക്കട്ടിക്ക് പിന്നെ എപ്പോഴും അവിടുന്ന് ബസ് കാണും, പ്രൈവറ്റും ട്രാൻസ്പോർട്ടൊക്കെ കാണും. പക്ഷേ നല്ല തിരക്കായിരുന്നു ബസ്സിൽ. കോളേജ് പിള്ളേരായിരുന്നു കേട്ടോ കൂടുതലും. നല്ല രീതിക്ക് രാവിലെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവാന്ന് വിചാരിച്ച് വലിയ കാര്യത്തിൽ കയറിയതാണ്. പക്ഷേ ആനക്കട്ടി എത്തുന്നതിന് കുറച്ച് മുമ്പാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. ഉമ്മാക്ക് കയറിയപ്പോൾ തന്നെ കണ്ടക്ടർ പെട്ടെന്നൊരു സീറ്റ് ഒഴിച്ച് കൊടുത്തിട്ട് ഉമ്മാനെ ഇരുത്തി. ഞാൻ ഷിനാജ് പകുതി മുക്കാൽ നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആനക്കട്ടി എത്താനായി കുറച്ചെത്തിയപ്പോഴാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. ഷിനാജ് പിന്നെ എന്താ ഷിനാജിന് സീറ്റ് കിട്ടി. അത് ആനക്കട്ടിയുടെ സ്റ്റോപ്പിന് തൊട്ട് മുമ്പത്തെ സ്റ്റോപ്പിൽ ആയപ്പോഴാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. അങ്ങനെയാണ് നമുക്ക് രണ്ടാൾക്ക് സീറ്റ് കിട്ടിയത്. പോകുന്ന വഴി നല്ല അടിപൊളി കോടമഞ്ഞൊക്കെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോയത്. ഇതുവരെ അത്രയും കോട ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഏകദേശം നമ്മൾ ആ എന്താ ചുരം കയറുന്ന ടൈമിൽ എനിക്ക് തോന്നുന്നു ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും നല്ല അടിപൊളി കോടയായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് പറയാനാ, നിന്നിട്ടാണ് ആസ്വദിച്ചത്. നേരെ ചൊവ്വയൊന്നും വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഏകദേശം ഒരു പത്ത് മണി പത്തര ആയപ്പോഴാണ് തോന്നുന്നു നമ്മൾ ആനക്കട്ടി സ്റ്റാൻഡിലെത്തി. അവിടെ ഇറങ്ങിയിട്ട് ഇത് കണ്ട, ഇത് നമ്മുടെ കേരളം തമിഴ്നാട് ബോർഡറാണ്. അപ്പം നമുക്ക് പോകണമെങ്കിൽ, അതായത് അപ്പുറത്തോട്ട് പോയിട്ട് വേണം, തമിഴ്നാട് ബോർഡറിലോട്ട് പോയിട്ട് വേണം, ബോർഡർ കടന്ന് തമിഴ്നാട്ടിലോട്ട് പോയിട്ട് വേണം നമുക്ക് ഉമ്മാനെ കാണിക്കാനുള്ള ക്ലിനിക്ക്.
ഓ, പൊള്ളുന്ന വെയിലാണ്. സൺസ്ക്രീൻ കുറെ വാരി തേച്ചിട്ടുണ്ട്. ഗൈസ്, ഞങ്ങൾ തമിഴ്നാട്ടിലോട്ട് കാലെടുത്ത് വെച്ച്. വേണ്ട അണ്ണൈ, അണ്ണ എന്തോ വിൽക്കാനിരിക്കുന്നത്? കുറെ പഴകിയ സാധനങ്ങളാണല്ലോ അണ്ണയുടെ കയ്യിൽ. എന്താ വെയില്,
അങ്ങനെ അടുത്ത സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മളധികം പോകുന്നു.
വെയിലുകൊണ്ട് കത്തിച്ചാവുന്നു.
ഇവിടേക്ക് ഈ വെയിലില്ലാത്തടത്ത് നോക്കണം.
ഈ ഗൈസ്, തമിഴൻ ബസ് കിടക്കുന്നു.
അതിനോട് ചോദിച്ചാൽ മതിയായിരുന്നു.
ചോയ്ക്ക്.
നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ക്ലിനിക്കിൽ അവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇട്ട് തന്നായിരുന്നു. എന്നാലും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തപ്പിപ്പിടിച്ച് ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ച് അവിടെ പോയിട്ടാണെങ്കിലും വലിയ താമസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് മരുന്ന് കിട്ടി. അപ്പം തന്നെ നമ്മൾ ഇറങ്ങി.
ഇതാണ് ഗൈസ് തമിഴൻ ഹൗസ്. ആരും മലയാളം പറയുന്നില്ല അങ്ങനെ. തമിഴ് പ്ലസ് മലയാളം മിക്സ് ആണ്. തമിഴ്നാട്ടിൽ നമ്മൾ വീണ്ടും കേരളത്തിലോട്ട് കാലെടുത്ത് വെക്കാൻ പോവാണ്. ഇവിടെ ഒരു സാധനമുണ്ട്. സാധനം മീൻസ് ഒരു ചെറിയ പുഴ പോലെ, കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷെ വെള്ളം കുറവാണ്, നല്ല വേസ്റ്റും ഉണ്ട്. ഫുള്ള് വേസ്റ്റാണ്, വെള്ളം നല്ല കുറവാണ്.
അങ്ങനെ അവിടുന്ന് മരുന്ന് വാങ്ങിച്ചിറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ നേരെ കയറിയത്. വീട്ടിൽ നിന്ന് വെറും കാലിച്ചായ കുടിച്ചിട്ടാണ് നമ്മൾ മൂന്ന് പേരും ഇറങ്ങിയത്. പെട്ടെന്ന് തന്നെ നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിച്ച് ഷിനാജും ഉമ്മായും പൊറോട്ടയും കടലക്കറിയാണ് കേട്ടോ കഴിച്ചത്. ഞാനൊരു പപ്സും ഒരു ഉഴുന്ന വടയും കഴിച്ചു. ഉഴുന്ന വട എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു മിറിണ്ടായും വാങ്ങിച്ച് ഞാൻ പൊറോട്ടയും കടലക്കറിയൊന്നും കഴിക്കാൻ നിന്നില്ല. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് നമുക്ക് പോകാനുള്ള ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ ബസ് കയറി.
ഉമ്മാനോട് നോക്കാൻ പറ, നോക്കാൻ പറ തമിഴിൽ.
രണ്ട് ലേസിൻ്റെ പാക്കറ്റും കൂടെ കയ്യിൽ മേടിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു സീറ്റ് കിട്ടുമെന്നുള്ളത്. നമ്മൾ സ്റ്റാൻഡിൽ നിന്നാണല്ലോ തിരിച്ച് പോകുമ്പോൾ കയറുന്നത്. അങ്ങനെ ബസ്സിലിരുന്ന് കുറയ്ക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷേ ബസ് വിടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ബസ്സിലിരുന്ന് അത് തിന്ന് തീർത്തായിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റായിട്ടാണ് ബസ് എടുത്തത്. അങ്ങനെ തിരിച്ച് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കിട്ടിയ ബസ്സാണെങ്കിൽ ആ സൂപ്പർ ഫാസ്റ്റ് എൻ്റെ പൊന്നോ ഒടുക്കത്തെ സ്പീഡിലാണ് പോയത്. ശരിക്കും എനിക്ക് വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ എടുത്തോണ്ടിരിക്കുന്ന ഈ കാടും പടലം എന്തുവാണെന്നറിയാം, സൈഡിൽ കുറേ പൂക്കൾ ഇങ്ങനെ നിൽപ്പുണ്ട്. ഓരോ സ്ഥലം എത്തുമ്പോഴും, അതായത് ഒരു കുറച്ച് അകലത്തിലാണ് കുറേ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നത്. ഇഷ്ടം പോലെ റോഡ് സൈഡിൽ നല്ല നല്ല ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ ഒരു പൂ പോലും അതിൽ പെട്ടിട്ടില്ല എന്നിപ്പോൾ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം അത്രക്ക് സ്പീഡിലാണ് ബസ് പോകുന്നത്. പിന്നെ ഞങ്ങൾ റിലേഷൻ ആയിരുന്ന ടൈമിൽ ഒരു രണ്ട് വർഷത്തോളം ഷിനാജ് അട്ടപ്പാടിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആനക്കട്ടി പോകുന്ന വഴിയാണല്ലോ അട്ടപ്പാടി. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്കും എന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരുമായിരുന്നു. ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്തത്, ഈ കടയിൽ ഞാൻ വന്നിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പുള്ളി ഫുള്ള് കഥകൾ പറയുമായിരുന്നു. കാരണം അങ്ങോട്ട് പോയപ്പോൾ ഇതൊന്നും കാണിച്ചു തരാനും പറയാനും ഉള്ള ടൈം കിട്ടിയില്ലായിരുന്നു, സീറ്റ് കിട്ടാഞ്ഞത് കൊണ്ട്. തിരിച്ചു വന്നപ്പോൾ എന്തായാലും സുഖിച്ച് നല്ലോണം ഇരുന്നിട്ടാണ് നമ്മൾ മണ്ണാർക്കാട് എത്തിയത്. കുറേ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ മൂന്ന് പേര് ആകെ ടയേർഡായി കേട്ടോ. കാരണം രാവിലെ പോയതുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഷിനാജ് പിന്നെ ഇങ്ങനെ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടാണ് എണീറ്റത്. ഞാനങ്ങനെ കിടന്നുറങ്ങിയൊന്നുമില്ല കേട്ടോ. കാരണം ഫുള്ളും വളവും തിരിവും കുലുക്കമൊക്കെ, അതുകൊണ്ട് നേരെ ചൊവ്വേ ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് പിന്നെ ഈ അട്ടപ്പാടി പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അവിടുത്തെ കാഴ്ചകളും കണ്ട് ഉണർന്നിരുന്ന്. അട്ടപ്പാടി ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചിട്ട് ഞാൻ കുറേ പ്രാവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് രണ്ടാമത്തെ തവണയാണ്. ഫസ്റ്റ് ടൈം ഞാൻ ഉമ്മാൻ്റെ കൂടെ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ മണ്ണാർക്കാട് എത്തിയത്. സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. മണ്ണാർക്കാട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. ഷിനാജ് എപ്പോഴും എൻ്റെ അടുത്ത് പറയും ഇവിടുത്തെ സദ്യ അടിപൊളിയാന്നുള്ളത്. അപ്പോൾ എന്തായാലും അവിടുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ കയറി. ഉമ്മ സാധാ മീൽസും ഞാൻ സദ്യയാണ് കേട്ടോ പറഞ്ഞത്. ഉമ്മാക്ക് സദ്യ വേണ്ടെന്ന് പറഞ്ഞു. രാവിലത്തെ ഫുഡ് ഒരു പപ്സ് ഉഴുന്നോടെ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അതുകൊണ്ട് നല്ല രീതിക്ക് ഞാൻ തട്ടിക്കയറ്റി. രാവിലെ ഹെവി ആയിട്ടൊന്നും കഴിക്കാത്തതിൻ്റെ റീസൺ വേറൊന്നുമല്ല കേട്ടോ, ഹൈജീൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനൊരു പപ്സിലും വടയിലും ഒതുക്കിയത്. പിന്നെ എൻ്റെ കെട്ടിയവൻ വെറൈറ്റിയുടെ ആളായതുകൊണ്ട് തന്നെ ആള് വെജ് ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ ഗോബി മഞ്ചൂരിയൻ അതും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ കഴിച്ച സദ്യേനേക്കാളും എനിക്കിഷ്ടമായത് ഷിനാജ് വാങ്ങിച്ച ഫുഡായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ച് കൈയിട്ട് വാരി ഞാൻ കഴിച്ചായിരുന്നു. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ വെജ് ബിരിയാണി. നമുക്ക് കറിയൊന്നും വേണ്ട, സലാഡ് മാത്രം മതി. അതായത് സൈഡായിട്ട് നമുക്കിപ്പോൾ ഗോബി മഞ്ചൂരിയനൊന്നും വേണമെന്നില്ല, പക്ഷേ ഷിനാജ് സൈഡായിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സദ്യയുടെ കൂടെ രണ്ട് ഐറ്റം പായസം ഉണ്ടായിരുന്നു. മീൽസിൻ്റെ കൂടെ ഒരു പായസം, എന്തോ അരിപ്പായസം, സദ്യയുടെ കൂടെ അരിപ്പായസവും പിന്നെ അടപ്രഥമൻ അതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അടപ്രഥമൻ. മറ്റേ പായസം ഞാൻ കുടിച്ചില്ല, അത് ഞാൻ ഉമ്മാക്ക് കൊടുത്ത്. എനിക്കത് ഇഷ്ടമല്ല അരിപ്പായസം.
ഫുള്ള് ഞങ്ങള് ബസ്സിൽ തന്നെയാണ്. ഒരു ബസ് ഇറങ്ങി അടുത്ത ബസ് കയറും.
വഴിയിൽ നിന്ന് നമുക്ക് പൊന്നൂനെ കിട്ടിയായിരുന്നു. വഴിയിൽ നിന്നല്ല, ബസ്സിൽ ഞങ്ങൾ കയറിയ ബസ്സിൽ ആളുണ്ടായിരുന്നു കേട്ടോ. ആൾ കോളേജ് കഴിഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്ന് കയറി നമ്മളൊന്ന് ഡ്രസ്സൊക്കെ മാറി ഫ്രഷായിട്ട് നമ്മൾ മൂന്ന് പേരും കുറച്ചധികം നേരം കിടന്നുറങ്ങി. രാവിലത്തെ ഉറക്കക്ഷീണം തീർത്തതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും രാത്രിയിലത്തെ ഫുഡിൻ്റെ പരിപാടിക്ക് കയറി. കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മസാലയൊക്കെ തേച്ച് അതൊന്ന് റോസ്റ്റാക്കി എടുത്ത്. പിന്നെ വൈകുന്നേരം ചപ്പാത്തിയാണ് പൊതുവേ, അതുകൊണ്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി. പിന്നെ അതേ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂന്തൽ നമ്മൾ നന്നാക്കി വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു.
കൂന്തൽ റോസ്റ്റും റെഡിയായി. ഇത് ഭയങ്കര സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പി ചോദിക്കരുത്. നോക്കട്ടെ, വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ നോക്കാം.
വീഡിയോ.
ചോന്ന് വന്ന കൊറിയറാണ്. ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മേമാടെ ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുക. ഇതൊരു ചെരുപ്പും പിന്നെ ഇത് കുഞ്ഞുടുപ്പാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് പേര് കമൻസ് ഇട്ട് അങ്ങനത്തെ വീഡിയോ വേണ്ടാന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇടക്കും തിലക്കും മാത്രം മീഷോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് സംഭവം നൂറ്റി എഴുപത്തി സംതിങ് ഉള്ളൂ ഈ ചെരുപ്പിന്. കാണിച്ചു തരാം, കണ്ടിട്ടേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, കാണാനും നല്ല രസമുണ്ട്. പിന്നെ ഇത് കുഞ്ഞുടുപ്പാണ്, ഞാൻ കാണിച്ചു തരാവേ. മൂന്ന് കളറുണ്ട്, കണ്ടില്ലേ, മൂന്ന് കളർ.
ഈ ഡ്രസ്സ് നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയും കാണാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മീഷോ ഹൈലൈറ്റ് ചെക്ക് ചെയ്താൽ മതി, അതിലെല്ലാത്തിൻ്റെ ലിങ്ക് ഉണ്ടാകും. യൂട്യൂബിൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇൻസ്റ്റയിൽ നോക്കാൻ പറയുന്നത്. ഇതെൻ്റെ കസിൻ്റെ ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ് കേട്ടോ ഈ ഡ്രസ്സ്.
ഹലോ ഗൈസ്, കണ്ണ് കാണാൻ മേല. നിങ്ങൾക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാണേ. എന്തിനാന്ന് ചോദിച്ചാൽ ചെവിക്കെന്തോ തകരാറുണ്ട്, ചെവിക്കും തലയിലെ ഈ ഒരു സൈഡിൽ ഫുള്ള്.
അങ്ങനെ ദേ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. എനിക്ക് രണ്ട് ദിവസമായി തലയുടെ ആ ഒരു സൈഡും ചെവിയൊക്കെ വേദനയായിട്ട്. അപ്പം നീരിറക്കത്തിന് ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടൊന്നും ഒരു കുറവില്ലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഷിനാജും കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഡോക്ടറെ കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് നീരിറക്കത്തിൻ്റെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെവിയിലൊഴിക്കാൻ തുള്ളിമരുന്നും ഗുളികയൊക്കെ തന്ന് സംഭവം രണ്ട് ദിവസം, അതായത് ചെവിയിൽ വെള്ളം കയറിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആ വെള്ളം തിരിച്ചിറങ്ങിപ്പോയത്. അപ്പോൾ ആ വെള്ളം കിടന്നതിൻ്റെ ആ ഒരു വേദനയായിരുന്നു, പക്ഷെ നല്ല സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കോട്ടോപ്പാടത്തേക്കാണ് പോയത്. അമ്മുവും മോനും അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നമ്മൾ കോർണിഷിൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അവിടെ കയറി നമ്മൾ ഓരോ ജ്യൂസ് കുടിച്ച് അമ്മുവും മോനും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഷവായിയും കുബൂസും പിന്നെ ബർഗറൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. കാരണം വീട്ടിൽ ചപ്പാത്തിയും കൂന്തലും ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ പിന്നെ അത് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഞാനൊരു അവിൽ മിൽക്കും കുടിച്ച് ഷിനാജ് ഡേറ്റ്സിൻ്റെ ഒരു ജ്യൂസും കുടിച്ച് അമ്മ പിന്നെ ചായയാണ് കേട്ടോ കുടിച്ചത്. ചായയും ബർഗറും മോനും ഞാൻ പറഞ്ഞ പോലെ ഷവായും കഴിച്ച്. ഷിനാജിൻ്റെ ജ്യൂസിൽ നിന്ന് കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അവിൽ മിൽക്കിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിൽ മിൽക്കിന് കുറച്ച് തണുപ്പ് കുറവായിരുന്നു. പിന്നെ നമ്മളവിടെ ജ്യൂസെല്ലാം കുടിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞ് ഇരുന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വേറൊരു കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെയും കുറച്ച് നേരം നിന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. എനിക്ക് പിറ്റേ ദിവസം എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതാണ് അതിരാവിലെ തന്നെ. അപ്പോൾ നമ്മൾ ലേറ്റ് ആക്കാണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്നൊരു നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്ന് ഞാൻ എനിക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ച്.
ശരിക്കും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വീഡിയോ വരാൻ ഇത്രയും ലേറ്റ് ആയത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാട്ടും ബഹളമായിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനൊരു സമയം കിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ഇതിൻ്റെ ഇടക്ക് കേൾക്കുന്നുണ്ടായിരിക്കും. എന്തായാലും എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും ലോങ് വീഡിയോ ഇടുന്ന കമൻറ്റ് വരുന്നതുകൊണ്ട് ഞാൻ തട്ടിക്കൂട്ടി ഇതൊരു ഡേ ഇൻ my life ആക്കിയതാണ് കേട്ടോ.